ഉസ്താദുമാരെ, സ്നേഹനിധികളായ എൻ്റെ വർണ്ണശലഭങ്ങളെ, അസ്സലാമു അലൈക്കും. സർഗപ്രതിഭകൾ മാറ്റിരിക്കുന്ന SSF സാഹിത്യോത്സവിന്റെ ഈ അനർഘവേദിയിൽ ഞാനൊരു കൊച്ചു കഥ പറയട്ടെ. എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? എൻ്റെ കഥയുടെ പേരാണ് വിസ്മയം തീർത്ത കാരുണ്യം. മക്കാ നഗരം വിജനമാണ്. മനസ്സിന് കുളിരണിക്കുന്ന കാഴ്ച. ഓരോ മണൽത്തരിയും കൊതിച്ചു പോകുന്നു, ആ ഒരു പാദസ്പർശം എന്നിലായിരുന്നുവെങ്കിലെന്ന്. ആ ഒരു കാലോച്ച മറ്റാരുടേതുമല്ല, ലോകാനുഗ്രഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതായിരുന്നു. മരുഭൂമിയിലൂടെ നടന്നു നീങ്ങുകയായിരുന്നു തിരുമേനി. അല്പം കാടുകൾ നിറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഒരു കരച്ചിലിന്റെ ശബ്ദം. തങ്ങൾ ചുറ്റും നോക്കി. അപ്പോഴതാ ഒരു മലമേടൻ കിടന്നുറങ്ങുന്നു. അയാളുടെ അരികിൽ ഒരു വലയിലകപ്പെട്ട മാൻപേട. തങ്ങളെ കണ്ടതോടെ മാൻ നബിയോട് പറഞ്ഞു, നബിയെ, നബിയെ, ഞാൻ പ്രസവിച്ച് 3 ദിവസമേ ആയിട്ടുള്ളൂ. മക്കൾക്ക് ഭക്ഷണം തേടി വന്നതാ. അവരെന്നെ കാത്തിരിപ്പുണ്ടാവും. ഞാൻ അവർക്ക് പാലൂട്ടി ഉടനെ തിരിച്ചു വരാം. അങ്ങനെ രക്ഷപ്പെടുത്തിയാലും. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മലമേടയോട് പറഞ്ഞു, ഹീ മലമേട, ഈ മാനിനെ അഴിച്ചുവിടൂ, അതത്തിന്റെ കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടി ഉടനെ തിരിച്ചു വരും. ഇത് കേട്ട മലമേടൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഹ, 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 ഹ. ഈ മാൻ പോയി തിരിച്ചു വരുമെന്നോ? എന്ത് വിഡ്ഢിത്തമാണ് താങ്കൾ പറയുന്നത്? മലമേടൻ പിന്നെയും ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ആകട്ടെ, ഈ മാനിനെ അഴിച്ചുവിടാം, പകരമായി താങ്കൾ ജാമ്യം നിൽക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശരി, ഞാൻ ജാമ്യം നിൽക്കാം. മലമേടൻ ഒന്നുകൂടെ പറഞ്ഞു, ഈ മാൻ പോയി തിരിച്ചു വന്നില്ലെങ്കിൽ നിന്നെ ഞാൻ അറുത്തുകളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയോടെ പറഞ്ഞു, താങ്കൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ മലമേടൻ ആ മാനിനെ അഴിച്ചിട്ടു. മാൻ കാട്ടിലേക്ക് ഓടി മറഞ്ഞു. പറഞ്ഞ സമയം കഴിയാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി. മലമേടന്റെ കടാര പുന്നാര നബിയുടെ കഴുത്തിലേക്ക് നീളാൻ തുടങ്ങി. അപ്പോഴതാ പൊടിപ്പടലങ്ങൾ പറത്തിക്കൊണ്ട് അതിവേഗത്തിൽ ആ മാൻ ഓടിയെത്തി. ഇത് കണ്ടു നിന്ന് മലമേടൻ അമ്പരന്ന് പോയി. ഇതെന്തൊരത്ഭുതം, ഇതെന്തൊരത്ഭുതം! ഉടൻ തന്നെ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, താങ്കൾ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന ഖാതിമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇത് കേട്ട മലമേടൻ ആ മാനിനെ അഴിച്ചിട്ട് ഉടൻ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു.
കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ കഥ ഇഷ്ടപ്പെട്ടില്ലേ? നമ്മൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവർ നമ്മളോട് കരുണ കാണിക്കുകയുള്ളെന്ന പ്രവാചക പാഠമാണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. അവിടുത്തെ കാരുണ്യം കൊണ്ട് വിജയിച്ചവരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന ദുആവസ്യത്തോടെ ഞാൻ ഈ കൊച്ചു കഥ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.